ബീച്ചൊക്കെ അടിപൊളി, നല്ല വൈബാണ് കേട്ടോ ഇവിടെ.
ചേട്ടാ ചേട്ടാ ചേട്ടൻ ബ്ലോഗറാണോ?
ഏ ആ ചെറിയൊരു വ്ളോഗിങ് ഒക്കെ ഉണ്ട്. എന്തേ
അതെ, ഏതവിടെ ഒരു പുള്ളി ഇരിക്കണുണ്ടോ?
അവിടെ? ആ
ആ പുള്ളി കുറച്ച് നേരമായി പുള്ളി അവിടെ കഞ്ചാവ് വലിക്കുകയാണോ? ഒറ്റയ്ക്കാണ്.
കഞ്ചാവാ?
ആ,
ഇത്രയും ബീച്ചിൽ പബ്ലിക്കായിട്ട് കഞ്ചാവ് വലിക്കേ ഒറ്റയ്ക്ക്?
ഒറ്റയ്ക്കാണ് ആള്.
എന്തായാലും നോക്കട്ടെ.
ജസ്റ്റ് വേണമെങ്കിൽ നോക്കിക്കോ.
അത് ശരിയല്ല, അത് ചോദിച്ചിട്ട് തന്നെ കാര്യം. അല്ല ചേട്ടാ, എന്താ കുറേ നേരമായിട്ട് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണില്ല, എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ്. എന്താ സംഭവം?
അവർ രണ്ടു കുറച്ച് പേരവിടെ ഉണ്ട്.
അതെ, അല്ല അവിടെ ഉള്ള രണ്ടുപേര് പറഞ്ഞു ചേട്ടാ കഞ്ചാവ് വലിച്ചോണ്ടിരിക്കണെന്നാ. അത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇത്ര ആൾക്കാർ ഉള്ളതാണ് ഈ ബീച്ചിൽ ഇങ്ങനെ കഞ്ചാവ് വലി ഓ കഞ്ചാവ് ബുക്കല്ലേ?
കഞ്ചാവ് വലിക്കല്ല, കഞ്ചാവ് വായിക്ക.
Okay okay okay. ആ അത് അതാണ് അവർ അങ്ങനെ പറഞ്ഞത്, കഞ്ചാവ് വലിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ എന്താണ് സംഭവം അല്ലേ? ഓക്കെ ഓക്കെ.
കഞ്ചാവ് വേണോ? ഒരു
ഓ കഞ്ചാവ് നല്ലതാന്ന് പറയണല്ലോ ഇപ്പൊ.
ലഹരി ലഹരി പിടിപ്പിക്കാനായിട്ടുള്ള ചില കഞ്ചാവ്
അതല്ലേ? എങ്ങനെയുണ്ട് അപ്പൊ കഞ്ചാവ് വലിച്ചിട്ടല്ല വായിച്ചിട്ട്?
കുഴപ്പമില്ല, നല്ലതാണ്, നല്ലതാണ്.
നല്ലതല്ലേ?
ലിജീഷ് കുമാർ അത്യാവശ്യം നല്ല അവാർഡുകളൊക്കെ കിട്ടിയ ഒരു നോവലിസ്റ്റാണ്.
ലിജീഷ് കുമാർ. അതല്ലേ? Okay okay
Golden award, Ramaswamy award, Saraswati award തുടങ്ങിയ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയൊരു ഇതാണ്. അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല, വായിക്കാൻ നല്ല.
okay okay okay.
ഇയാളെ ലഹരി പിടിപ്പിച്ച ഇരുപത്തഞ്ച് ആളുകളെ, ഇയാളെ ലഹരി ഇയാളുടെ ജീവിതത്തിൽ ലഹരി പിടിപ്പിച്ച ഇരുപത്തഞ്ച് ആൾക്കാരെ കുറിച്ചുള്ള ബുക്കാണ്.
ആ ശരി. അപ്പം എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യണം.
നമുക്ക് ലഹരി പിടിപ്പിക്കുമോ നോക്കട്ടെ.
ലഹരി പിടിപ്പിക്കില്ല. ആ
നമ്മളെന്തായാലും കഞ്ചാവ് ഉപയോഗിക്കണല്ലോ, ഇങ്ങനെയെങ്കിലും കഞ്ചാവ് ഉപയോഗിക്കാം.
അതെ. ഓക്കെ ഓക്കെ.
വേണോ കഞ്ചാവ്? വരണോ?
കഞ്ചാവ് അപ്പോൾ വേണ്ടി വരും.
ട്രൈ
സംഭവം കഞ്ചാവ് നമുക്ക് വേണ്ടി വരും. എന്തായാലും സംഭവം അടിപൊളിയായി.
ഓക്കെ,
ഓക്കെ ചേട്ടാ, thank you.
thank you.